നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ജ്യോതിശാസ്ത്രത്തിൽ ത്രിഗ്രഹയോഗം. ഇവിടെ ത്രിഗ്രഹയോഗത്തിൽ അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചൊവ്വയും വ്യാഴവും ശുക്രനും തമ്മിലുള്ള നല്ലൊരു യോഗമാണ്. ശ്ലോകം ഞാൻ വായിക്കാം, അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക. നിർവദേഷ്ട സൽസുതവാൻ വിലാസിനീഭ്യ സദാപ്ത ബഹു സൗഖ്യ സകലജന ആനന്ദകരോ ഭാർഗവ ഗുരു ഭൂമിയൈ സഹിതൈഹി. സഹിതൈഹി കൂടിച്ചേർന്ന ആരൊക്കെ? ഭാർഗവ ശുക്രൻ, ഗുരു വ്യാഴം, ഭൂമിജൈഹി ചൊവ്വ, ഭൂമിജഹന്ന ചൊവ്വ. ഈ മൂന്ന് ഗ്രഹങ്ങളും രണ്ട് ശുഭഗ്രഹങ്ങളും പാപഗ്രഹമായ ചൊവ്വയും കൂടെ ചേരുമ്പോൾ ത്രിഗ്രഹ യോഗത്തിലൂടെ ഉണ്ടാകുന്ന വ്യക്തി ആരാകുന്നു? നിർവതീഷ്ട ഭവതി. അയാൾ രാജാവിന് ഇഷ്ടപ്പെട്ട വ്യക്തിയാകുന്നു. രാജാവ് അയാളെ സ്നേഹിക്കുന്നു എന്നർത്ഥം. രാജാവ് അംഗീകരിക്കുക, രാജാവിൻ്റെ സ്നേഹപാത്രമായി ഭവിക്കുക. സൽസുതവാൻ ശോഭനഃ സുതഃ യസ്യ സഹ, ശോഭനമായ പുത്രനുണ്ടാവുക, നല്ല പുത്രനോടുകൂടിയിരിക്കും ആ വ്യക്തി. പിന്നീട് അദ്ദേഹം വിലാസിനീഭ്യ സദാ ആപ്തബഹു സൗഖ്യ, വിലാസിനികളായ സ്ത്രീകളിൽ നിന്നും ലഭിക്കുന്ന നല്ല സുഖത്തോടു കൂടിയ വ്യക്തിയുമായിരിക്കും. അദ്ദേഹത്തിന് നല്ല സ്ത്രീകളുടെ സംസർഗത്തിലൂടെ നല്ല സുഖം ലഭിക്കും. അത് മാനസികമാകാം, ശാരീരികമാകാം. It depends the person. ഒരു വ്യക്തിയെ അനുസരിച്ചിരിക്കും ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന സുഖം എന്തായിരിക്കുമെന്ന്. അതിനാൽ ആ ഭൗതിക സുഖമാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. ശുക്രനും ചൊവ്വയും കൂടെ വന്നാൽ അയാൾ നല്ല സ്ത്രീ വിഷയത്തിൽ അഭ്യാസിയായിരിക്കും. വ്യാഴത്തോടു കൂടെ വരുമ്പോൾ കുറെ കൂടി മൊറാലിറ്റി അദ്ദേഹം കാത്തു സൂക്ഷിക്കും. ശുക്രനും ചൊവ്വയും കൂടെ ഒന്നിച്ച് വരുമ്പോൾ അങ്ങോട്ടേക്ക് അന്വേഷിച്ച് തേടി ചെല്ലും സ്ത്രീകൾ. ഇവിടെ അങ്ങനെയല്ല. വ്യാഴം കൂടെ വരുമ്പോൾ ഇയാളുടെ കഴിവിൽ ആകൃഷ്ടരായ യുവതികൾ ഇദ്ദേഹത്തിനെ തേടിച്ചെല്ലും. അതിൽ നിന്നും അദ്ദേഹത്തിന് ലഭിക്കും. അദ്ദേഹം ഒരു രത്നമായി ഭവിക്കുമെന്നർത്ഥം. എന്നാൽ രത്നം അന്വേഷ്യതി മൃഗ്യതേ ഹി തത് എന്നാണ്. രത്നം ആരെയും അന്വേഷിച്ചു പോകില്ല. നാം രത്നത്തെ അന്വേഷിച്ച് അങ്ങോട്ട് പോകുന്നു, അതാണ് രത്നം. ജാത്യാ ജാത്യ യത് ഉത്കൃഷ്ടം തത് രത്നം. ഓരോ ജാതിയിലും വിഭാഗത്തിലും ശ്രേഷ്ഠമായതാണ് രത്നം. അതിനാൽ വിലാസിനികളായ സ്ത്രീകളുടെ രതി ഇഷ്ടം അദ്ദേഹത്തിന് ലഭിക്കും. അതിലൂടെ അദ്ദേഹം സംതൃപ്തനുമായിരിക്കുമെന്നർത്ഥം. പിന്നീട് ആ വ്യക്തി സകല ജന ആനന്ദകരഹ, എല്ലാ ജനങ്ങൾക്കും ആനന്ദം സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. എല്ലാ ജനങ്ങളുടെയും സ്നേഹ ആദരങ്ങൾ ആനന്ദവും അദ്ദേഹത്തിന് ലഭിക്കുകയല്ല, അദ്ദേഹം ജനങ്ങളെ ആനന്ദിപ്പിക്കുന്നു. ആ ആനന്ദത്തിലൂടെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്യും. സകല ജനങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നു അദ്ദേഹം. അതാണ് സകല ജനാനം ആനന്ദം കരോതി ഇതി സകല ജനാനന്ദകരഹ. നല്ലൊരു യോഗമാകുന്നു, സുയോഗമാണിത്.
ഇതിൻ്റെ സംസ്കൃത വ്യാഖ്യാനം വളരെ വിശദമായി ഞാൻ സംസ്കൃതത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. നമസ്തേ.